രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം അറിയിക്കണമെന്ന കെ പി സി സിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കമാൻഡ്. സ്വാതി സന്തോഷ ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. സ്വാതി, പൊതു നിലപാടിനൊപ്പം നിൽക്കുമെന്നാണ് എ ഐ സി സി നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പൊതു നിലപാട് എന്ന് പറയുന്നത് കേവലം എം എൽ എ സ്ഥാനം മാത്രം രാജിവെക്കുക എന്നുള്ളത് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്തു പോകണം, കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കണമെന്ന ഒരു പൊതുവികാരം കൂടി ഉയർന്നു വരുന്നുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിക്കടക്കം നിരവധി പരാതികളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വെളിപ്പെടുത്തലുകൾ മാത്രമല്ല, നിരവധി പരാതികൾ കോൺഗ്രസിനകത്തു നിന്ന് തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതൃത്വം അത് വലിയ രീതിയിലുള്ള നിലപാടെടുക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. പ്രതിച്ഛായ തകരുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇടപെടലുകൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. അപ്പോൾ പൊതു നിലപാടിനൊപ്പം നിൽക്കാനാണ് എ ഐ സി സിയുടെ തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം അറിയിക്കണമെന്ന് കെ പി സി സി നേതൃത്വത്തോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കോ?
വിനിഷ, ഇപ്പോൾ രാജിയുമായി ബന്ധപ്പെട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തണമെന്നുള്ള ആവശ്യം, നിർദ്ദേശമാണ് ഇപ്പോൾ A I C C K P C C നേതൃത്വത്തിന് നൽകിയിട്ടുള്ളത്. ഇക്കാര്യം സണ്ണി ജോസഫുമായി കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചർച്ച ചെയ്തിട്ടുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അതായത് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇതിനെതിരെ, രാഹുലിനെതിരെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ രാജി സംബന്ധിച്ച ഒരു പൊതു നിലപാട് എന്താണോ ആ പൊതു നിലപാട് ഏതു തന്നെയായാലും എ ഐ സി സി അംഗീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ സണ്ണി ജോസഫിനോട് പങ്കുവച്ചിട്ടുള്ളത്. വിഷയം രാഷ്ട്രീയകാര്യ സമിതിയിലടക്കം ചർച്ച ചെയ്തുകൊണ്ട് ആ അതിലുള്ള എന്താണോ അന്തിമ തീരുമാനം അത് ഹൈക്കമാൻഡിനെ അറിയിക്കുവാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ എ ഐ സി സി നൽകിയിട്ടുള്ളത്. നിലപാടറിയിക്കാൻ ഇപ്പോൾ സണ്ണി ജോസഫിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാജി ആവശ്യപ്പെട്ടിട്ടും രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറാകാത്ത സാഹചര്യമുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് മുതിർന്ന നേതാക്കൾ എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നേരത്തെ തന്നെ മുതിർന്ന നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് എല്ലാ നേതാക്കളുമായി ഈ വിഷയത്തിൽ കൂടിയാലോചന ഉണ്ടായി ഉണ്ടാകണമെന്നും അതിൽ അന്തിമ തീരുമാനവും പൊതു നിലപാടും അറിയിക്കുവാനുള്ള നിർദ്ദേശം ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ വന്ന സാഹചര്യത്തിൽ ഇത് ഗുരുതരമാണ് എന്ന കെ പി സി സിയും അതോടൊപ്പം ഹൈക്കമാൻഡും ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അന്തിമ തീരുമാനത്തിലേക്ക് കെ പി സി സി എത്തുകയും കെ പി സി സി ആ വിവരം ഇന്ന് വൈകിട്ടോടെ തന്നെ ഹൈക്കമാൻഡിനെ അറിയിക്കുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടെ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് എല്ലാ നേതാക്കളെയും നേതാക്കളുടെയും അഭിപ്രായം ഇത് സംബന്ധിച്ച് തേടും. ശേഷമായിരിക്കും ഹൈക്കമാൻഡിനെ കെ പി സി സി ഈ വിവരം അറിയിക്കുക. എന്തായാലും സണ്ണി ജോസഫുമായി നടത്തിയിട്ടുള്ള ചർച്ചയുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ നിർദ്ദേശം പ്രകാരമുള്ള തീരുമാനമെടുത്തതിന് ശേഷം ഹൈക്കമാൻഡ് രാജി പ്രഖ്യാപിക്കും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഇനിയൊരു ഒരു തീരുമാനം വൈകുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കിയിട്ടുള്ളത്. വലിയ തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാകുമെന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സമ്മർദ്ദങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്. നിരവധി ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ രാജിയുമായി ബന്ധപ്പെട്ട ഒരു പൊതു നിലപാടിലേക്ക് നേതാക്കൾ എത്തുകയായിരിക്കും ചെയ്യുക. ഈ ഈ തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്യും. ശേഷം ഹൈക്കമാൻഡ് രാജി സംബന്ധിച്ച ഒരു ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് വരികയായിരിക്കും. ഇനിയിപ്പോൾ ഷാഫി പറമ്പിൽ ഏതു തരത്തിലുള്ള സംരക്ഷണ കവചം രാഹുലിന് ഒരുക്കിയാൽ പോലും അത് നേതാക്കൾ ആരും തന്നെയും വകവെക്കുന്നില്ല എന്നാണ് ഈ അവസാന ഘട്ടത്തിൽ പറയുവാനുള്ളത്. ഷാഫി പറമ്പിലിനെയും രാഹുലിനെയും ഒക്കെയും തള്ളിക്കൊണ്ടാണ് കെ പി സി സിയും എ I C സിയും ഒറ്റക്കെട്ട്.
ശരി, ഏതായാലും അന്തിമ തീരുമാനം അറിയിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് high command K P C സിയോട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യം എന്ന ഏകകണ്ഠനമായ ഒരു തീരുമാനത്തിലേക്ക് കെ പി സി സി ഇതിനോടകം തന്നെ എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അതിന് വഴങ്ങിയില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന നിർദ്ദേശവും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വെക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം രാഷ്ട്രീയകാര്യ സമിതിയിലടക്കം ചർച്ച ചെയ്ത് അതിലൊരു തീരുമാനം അത് ഇന്ന് തന്നെ ഹൈക്കമാൻഡിനെ അറിയിക്കണം. തുടർ നടപടികൾ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് എ ഐ സി സി നേതൃത്വം അറിയിക്കുന്നത്.